വീടുകളിൽ ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ഒരു സംഭവമാണ് ചിത്രത്തിൽ കാണുന്നത് പോലെ റാക്കുകൾ എന്ന് പറയുന്നത്. ഈ റാക്കുകൾ ഇന്നത്തെ വീടിന് ആവശ്യമാണോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു നല്ലതും ചീത്തയുമായിട്ടുള്ള ഓരോ ഉപയോഗങ്ങൾ പറയാം. സർവ്വസാധാരണമായി റാക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കയറ്റിയിടുന്നതിന് വേണ്ടിയിട്ടാണ്. പഴയ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും ഒരു റൂമിന് ഒന്നോ രണ്ടോ, അടുക്കളയിലാണെങ്കിൽ മൂന്ന് ഭാഗങ്ങളിൽ വരെ റാക്ക് കൊടുക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. പക്ഷേ റാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ അനാവശ്യമായ സാധനങ്ങൾ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ അത് പാറ്റയും എലിയുമൊക്കെ കയറി ഇങ്ങനെയുള്ള പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. പെട്ടെന്ന് ക്ലീൻ ചെയ്യുവാനും കഴിയാത്ത ഒരു ഭാഗമാണ്. പെട്ടെന്ന് നമ്മുടെ കണ്ണുകളൊന്നും എത്താത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇത് ക്ലീനിങ്ങിനും ഒക്കെ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഇന്ന് പല വീടുകളിലും ഈ റാക്ക് ഒഴിവാക്കാറുണ്ട്. പക്ഷേ റാക്കിൻ്റെ പ്രത്യേക ഉപയോഗം നല്ല രീതിയിൽ കബോർഡൊക്കെ ചെയ്ത് അടച്ച് ആരും കയറാത്ത രീതിയിൽ, പല്ലിയോ എലിയോ കയറാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സ്റ്റോറിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും ഉപയോഗപ്രദമായ ഒന്നാണ് ഈ റാക്കുകളെന്ന് പറയുന്നത്. ഡോറിന് മുകൾ ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എലവേഷന് ഇല്ലെങ്കിൽ നോക്കുന്ന ഭാഗത്ത് പെട്ടെന്ന് കാണാത്തതും ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്തതുമായ ഒരു ഭാഗമായിരിക്കും ഈ റാക്കുകൾ എന്നത്. അതുകൊണ്ട് റാക്ക് വേണമോ വേണ്ടയോ എന്നുള്ളത് അവരവരുടെ യുക്തിക്കും അവരവരുടെ ഉപയോഗത്തിനും എങ്ങനെ അത് ഉപയോഗിക്കുന്നു എന്നതിനും അനുസരിച്ച് അവരവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.